കോടതി വിധികളിൽ ജഡ്ജിമാരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് സുപ്രീംകോടതി. കേസുമായി ബന്ധപ്പെട്ട കക്ഷികളെയോ പൊതുസമൂഹത്തെയോ ഉപദേശിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളും ജഡ്ജിമാർ പരമാവധി ഒഴിവാക്കുന്നതാണ് ഉചിതമെന്ന് സുപ്രീംകോടതി നിരീക്ഷിച്ചു. കൗമാരക്കാരികൾ ലൈംഗികാസക്തി നിയന്ത്രിക്കണമെന്നത് ഉൾപ്പെടെയുള്ള വിവാദ പരാമർശങ്ങളടങ്ങിയ കൽക്കട്ട ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കിയ വിധിന്യായത്തിലാണ് ജസ്റ്റിസ് അഭയ് എസ് ഓഖ, ജസ്റ്റിസ് ഉജ്ജ്വൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ നിരീക്ഷണം. കേസുകൾ തീർപ്പാക്കലാണ് ജഡ്ജിയുടെ ചുമതല. അനാവശ്യമായ സദാചാര പ്രസംഗങ്ങൾ നടത്തേണ്ട കാര്യമില്ല. വിധിന്യായത്തിൽ അപ്രസക്തവും അനാവശ്യവുമായ ഒരു കാര്യവും ഉൾപ്പെടുത്തേണ്ടതില്ല. കോടതി വിധികൾ സാഹിത്യ സൃഷ്ടികളോ പ്രബന്ധങ്ങളോ അല്ല. ലളിതമായ ഭാഷയിൽ വിധികൾ തയ്യാറാക്കണം. മിതത്വമാണ് നിലവാരമുള്ള വിധിന്യായങ്ങളുടെ മുഖ്യ സവിശേഷതയെന്നും സുപ്രീംകോടതി ഓർമ്മിപ്പിച്ചു. ശിക്ഷാവിധി ചോദ്യം ചെയ്തുള്ള അപ്പീലുകൾ പരിഗണിക്കുന്ന കോടതികൾ പുറപ്പെടുവിക്കുന്ന വിധിന്യായങ്ങളുടെ ഘടന സംബന്ധിച്ചും സുപ്രീംകോടതി വിശദമായ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചു. വസ്തുതകളുടെ സംക്ഷിപ്ത വിവരണം, തെളിവുകളുടെ സ്വഭാവം, വാദങ്ങൾ, കോടതിയുടെ വിലയിരുത്തൽ, ശിക്ഷാവിധി റദ്ദാക്കുകയാണെങ്കിൽ അതിനുള്ള കാരണങ്ങളും ശരിവെക്കുകയാണെങ്കിൽ അതിനുള്ള കാരണങ്ങളും വ്യക്തമാക്കൽ തുടങ്ങിയ കാര്യങ്ങളാണ് വിധിന്യായത്തിൽ ഉണ്ടാകേണ്ടത്. കേസുമായി ബന്ധപ്പെട്ട കക്ഷികളുടെ പെരുമാറ്റത്തെക്കുറിച്ച് ജഡ്ജിക്ക് നിരീക്ഷണങ്ങൾ നടത്താമെങ്കിലും വിധിനിർണയവുമായി ആ നിരീക്ഷണങ്ങൾക്ക് നേരിട്ട് ബന്ധമുണ്ടായിരിക്കണമെന്നും സുപ്രീംകോടതി നിഷ്കർഷിച്ചു. പോക്സോ കേസിലെ കുറ്റവാളിയെ മോചിപ്പിച്ച ഉത്തരവിൽ കൽക്കട്ട ഹൈക്കോടതി നടത്തിയ വിചിത്ര നിരീക്ഷണം കേസുമായി ഒരു രീതിയിലും ബന്ധമില്ലാത്തതും ഞെട്ടിപ്പിക്കുന്നതും താന്തോന്നിത്തവുമാണെന്ന് സുപ്രീംകോടതി വിമർശിച്ചു. 14 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത 25-കാരനെ വെറുതെ വിട്ട വിധിന്യായത്തിലായിരുന്നു കൽക്കട്ട ഹൈക്കോടതി ജഡ്ജിമാരുടെ വിവാദ നിരീക്ഷണങ്ങൾ. കുറ്റവാളിയുടെ കുടുംബവും ഇരയുടെ കുടുംബവും ഒത്തുതീർപ്പുണ്ടാക്കിയെന്ന പേരിൽ കുറ്റവാളിയെ വെറുതെ വിട്ട ഹൈക്കോടതി നടപടി സുപ്രീംകോടതി റദ്ദാക്കി. 2023 ഒക്ടോബറിൽ ജസ്റ്റിസ് ചിത്തരഞ്ജൻ ദാസ്, പാർത്ഥസാരഥി സെൻ എന്നിവർ അംഗങ്ങളായ കൽക്കട്ട ഹൈക്കോടതി ബെഞ്ചാണ് വിവാദ ഉത്തരവ് പുറപ്പെടുവിച്ചത്. വിവാദ നിരീക്ഷണം നടത്തിയ ജസ്റ്റിസ് ചിത്തരഞ്ജൻ ദാസ് താൻ ആർഎസ്എസുകാരനാണെന്ന് വിരമിക്കൽ പ്രസംഗത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.